ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്മാർട്ട് വാച്ചൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ T900 Ultra smart വാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ വാച്ച് സ്ട്രാപ്പൊക്കെ ഒന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഇതിന് മാച്ച് സ്ട്രാപ്പ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഒരു സ്ട്രാപ്പാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. കോംബോ ഓഫറിലാണ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലെ നൈലോൺ സ്ട്രാപ്സ് ആണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിലിക്കൺ സ്ട്രാപ്പിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ക്വാളിറ്റി ഇതിനുണ്ടായിരിക്കും, കുറച്ചും കൂടി ഈട് നിൽക്കുന്നതുമായിരിക്കും. രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്, ഒരു ഗ്രീൻ ടൈപ്പും അതുപോലെ തന്നെ ബ്ലാക്കിലുമാണ് ഈ സ്ട്രാപ്സ് കോംബോ ഓഫറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ കഴിയും നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള സ്ട്രാപ്സ് നമുക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ പല കളറിലെ സ്ട്രാപ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കളറിൽ മാത്രമല്ല വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുന്നേയുള്ള സ്ട്രാപ്സ് കംപ്ലൈൻ്റ് ആയി, അതുകൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഇത് നമുക്ക് കംഫർട്ടായി തോന്നുന്നുണ്ട്. കാരണം കൂടുതൽ സൈസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇളകിപ്പോകാത്ത രീതിയിലാണ് അതിൻ്റെ ലോക്ക് സിസ്റ്റം ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ സൈസാണ്, നമുക്ക് എത്ര വലിയ കൈയാണെങ്കിലും നമുക്ക് നോക്കിയിട്ടത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് വാച്ച് കെട്ടുമ്പോൾ നല്ല കംഫർട്ട് തോന്നുന്നുണ്ട്. അത് മുന്നത്തെ സിലിക്കൺ സ്ട്രാപ്പിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി കംഫർട്ടായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ എന്ന് വെച്ചാൽ കുറച്ച് തടിയുള്ള ഒരു കൈയാണ്. അപ്പോൾ അത്യാവശ്യം അത് നല്ല സൈസ് തന്നെ അത് ഫിക്സ് ആകുന്നുണ്ട്. അപ്പോൾ നമുക്കത് അത്ര ലൂസ് ചെയ്യാനും കഴിയുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് സ്ട്രാപ്പിന്റെ കവറും പാക്കൊക്കെ വരുന്നത്. മെയ്ഡ് ഇൻ ചൈന പ്രോഡക്റ്റ് ആണ്, എന്നാലും നല്ല ക്വാളിറ്റിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമുള്ള ഇതിന്റെ സിലിക്കൺ സ്ട്രാപ്പിനെ അപേക്ഷിച്ച് വളരെയധികം ക്വാളിറ്റിയുള്ളൊരു സ്ട്രാപ്പാണിത്. അപ്പോൾ അതുമാത്രമല്ല നല്ല കംഫർട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ സിലിക്കൺ സ്ട്രാപ്പൊക്കെ ധരിച്ച് ഇരിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ട് നിന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ധരിക്കുമ്പോൾ വലിയ വിഷയം തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ T800 Ultra അതുപോലെ തന്നെ T900 Ultra വാച്ചൊക്കെ use ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം ഉപയോഗപ്പെടും. അതിന് ഇതിനൊരു പ്രീമിയം ലുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ സ്ട്രാപ്പിന് രണ്ടിനും കൂടി 200 രൂപയാണ് എനിക്കായത്. ഈ പോർട്ടൽ ലിങ്ക് എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.